ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ത്യൻ വാർത്താ വിനോദ ചാനൽ രംഗത്തൊരു വമ്പൻ മാറ്റമാണ് നടക്കാൻ പോകുന്നത്. അത് മലയാള ചാനൽ രംഗത്തും വമ്പൻ സ്വാധീനം ചെലുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂസ് ശൃംഖല സ്റ്റാർ ഗ്രൂപ്പാണ്. star group ഇപ്പോൾ Disney ആയിട്ടാണ് ലയിച്ചിരിക്കുന്നത്. അപ്പോൾ വാട്സ് Disney യുടെ ചാനലുകളായിട്ടാണ് നമ്മുടെ മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ asianet, Asianet plus, Asianet movies അങ്ങനെ പോകും. തമിഴിൽ അവർക്ക് സ്റ്റാർ ഗ്രൂപ്പിന് ചാനലുകളുണ്ട്. ഇന്ത്യയിൽ ഒട്ടനേകം എൻ്റർടൈൻമെൻറ്റ് ചാനലുകളുള്ളൊരു ഗ്രൂപ്പാണ് Disney യുടെ, വാൾട്ട് Disney യുടെ നേതൃത്വത്തിലുള്ള star group. അപ്പോൾ വാൾട്ട് Disney യാണ് ഏറ്റവും നടക്കുന്നത്. അതിൻ്റെ കൺട്രി ഹെഡാണ് നമുക്കെല്ലാം അറിയാം മാധവൻ. അദ്ദേഹത്തെ നമ്മൾ ചെറുപ്പം തൊട്ട് asianet കാണുന്ന കാലം തൊട്ട് അദ്ദേഹത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് asianet ന്യൂസിൻ്റെ ഹെഡായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ രണ്ട് വ്യത്യസ്തമായ കമ്പനീസിൽ രണ്ട് സ്ഥാനമുണ്ട്. ഒന്ന് asianet news മറ്റൊരു കമ്പനിയാണ്, asianet സ്റ്റാർ ഗ്രൂപ്പും Disney യൊക്കെ വേറെ കമ്പനിയാണ്. Disney യുടെ തന്നെ OTT പ്ലാറ്റ്ഫോമാണ് hotstar എന്ന് പറയുന്നത്. അപ്പോൾ ഇതും റിലയൻസുമായിട്ടാണ് ലയിക്കാൻ പോകുന്നത്. നമുക്കറിയാം, Ambani യുടെ നേതൃത്വത്തിലുള്ള റിലയൻസിന് നിലവിൽ ജിയോ ഉണ്ട്, ജിയോ സിനിമാസ് ഉണ്ട്, അതുപോലെ തന്നെ ന്യൂസ് 18 ഉണ്ട്. മലയാളത്തിൽ news 18 കേരളയാണ്. ഇന്ത്യയിൽ ഒട്ടാടും ന്യൂസ് 18 വലിയൊരു നെറ്റ്വർക്കാണ്. മലയാളത്തിൽ അവർ നല്ല രീതിയിലായിരുന്നു തുടക്കം. പക്ഷേ അതിനുശേഷം മലയാളത്തിൽ ഇപ്പോൾ എന്താ പറയുക, BJPയുടെ ഒരു ചാനൽ അല്ലെങ്കിൽ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനൽ ഒരു ലോ ലെവലിൽ പോയി. അതിൻ്റെ എഡിറ്ററായിരുന്ന പ്രദീപ് ഇപ്പം രാജിവെക്കുന്നൊരു സാധ്യതയുണ്ട്. കാരണം റേറ്റിങ്ങിൽ ഏറ്റവും താഴെയാണ് ഇപ്പോൾ നിലവിൽ ന്യൂസ് 18 കേരളയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ വമ്പൻ ഒരു അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. നിലവിൽ റിലയൻസും അതുപോലെ തന്നെ Disney, വാൾട്ട് Disney യുടെ ഇന്ത്യയിലുള്ള കമ്പനീസും റിലയൻസിൻ്റെ ഇന്ത്യയിലുള്ള കമ്പനീസുമായിട്ട് ഒരു ലയനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നിലവിൽ അവർ നോ ബൈൻഡിങ് അഗ്രിമെൻറ്റ്സിലൊക്കെ അവർ ഒപ്പിട്ട് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. 2024 ഫെബ്രുവരിയോട് കൂടി ഈ ലയനം പൂർത്തിയാക്കി രണ്ട് കമ്പനിയോട് ചേർന്ന് പുതിയൊരു കമ്പനി തുടങ്ങുകയും ഈ ചാനലുകളെല്ലാം ഇന്ത്യയിൽ ഒട്ടനവധി ചാനലുകൾ Disney യുടെ ആയിട്ടുണ്ട്, ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ asianet പോലെ തന്നെ മലയാളത്തിൽ ഏഷ്യാനെറ്റും ഏഷ്യാനെറ്റ് മൂവീസ്, ഏഷ്യാനെറ്റ് പ്ലസും ഒക്കെയാണ് ഉള്ളതെങ്കിൽ മറ്റ് ഭാഷകളിലൊക്കെ ഒരുപാട് ചാനലുണ്ട്. അതെല്ലാം റിലയൻസിൻ്റെ ഭാഗമായിട്ട് വരും, അല്ലെങ്കിൽ റിലയൻസും Disney യും തമ്മിലുണ്ടാക്കുന്ന പുതിയ കമ്പനിയുടെ ഭാഗമായിട്ട് വരും. നിലവിൽ റിലയൻസിന് 51% Disney ക്ക് 49% ഷെയറാണുള്ളത്. നിലവിൽ അങ്ങനെയാണ് ഇത് പറയപ്പെടുന്നത്. അപ്പോൾ റിലയൻസിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഇനി ഇന്ത്യയിലെ വമ്പൻ എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ന്യൂസ് 18-ൻ്റെ മുഖം അടിമുടി മാറ്റി പ്രതിഷ്ഠിച്ച് മറ്റൊരു തലത്തിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കാരണം ന്യൂസ് 18 റേറ്റിങ്ങിൽ ഏറ്റവും താഴെ പോയതുകൊണ്ട് തന്നെ അവിടെ ഒരു അഴിച്ചുപണി നടക്കാൻ സാധ്യതയുണ്ട്.
reliance എന്റർടൈൻമെൻറ്റ് രംഗത്തോട്ട് വരുന്നതോടുകൂടി എന്റർടൈൻമെൻറ്റ് രംഗത്ത് ഇപ്പം നിലവിൽ നമ്മുടെ ഏഷ്യാനെറ്റൊക്കെ അതിൻ്റെ ഭാഗമാകുന്നതോടുകൂടി ഉള്ളടക്കത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇപ്പോൾ OTT രംഗത്ത് ജിയോ സിനിമാസ് ഉണ്ട്. ജിയോ സിനിമാസ് മലയാളത്തിൽ നിന്ന് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒട്ടനവധി സിനിമകൾ നിലവിൽ പർച്ചേസ് ചെയ്തുകൊണ്ട് ഈ സൗത്ത് ഇന്ത്യയിൽ ഒരു ഓളം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. വൻപൻ റിലീസുകൾ ഈ അടുത്ത വർഷം പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത് ജിയോ സിനിമാസിലേക്ക്. ഇപ്പോൾ hotstar ജിയോയുടെ അല്ലെങ്കിൽ റിലയൻസിൻ്റെ ഭാഗമാവുന്നതോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് അറിയാം. നമുക്ക് നിലവിൽ asianet 1000-ൽ പ്ലസ് റേറ്റിംഗ് നിന്നതിപ്പോൾ ഒരു 600 700 ആ ലെവലിലേക്ക് വന്നതിൻ്റെ കാരണം ഹോട്ട്സ്റ്റാറാണ്. കാരണം നിലവിൽ ഏഷ്യാനെറ്റിൽ സ്ട്രീം ചെയ്യുന്ന അതേ സമയത്ത് ഹോട്ട്സ്റ്റാറിലും സീരിയൽ സ്ട്രീം ചെയ്തു. സീ കേരളം ആകട്ടെ അല്ലെങ്കിൽ മഴവിൽ മനോരമയൊക്കെ അവരുടെ സീരിയലുകളൊക്കെ ഇത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും അവരുടെ OTT പ്ലാറ്റ്ഫോമുകളിൽ അവർ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഡയറക്റ്റ് ഒരേ സമയം ലഭ്യമാവുന്നതുകൊണ്ട് തന്നെ പലരും hotstar യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ hotstar യൂസ് ചെയ്യുന്നതുകൊണ്ട് TV rating, serial rating അല്ലെങ്കിൽ ചാനൽ റേറ്റിംഗ് കുറഞ്ഞു വന്നു. ഒന്നും പലരും OTTക്ക് അഡിക്റ്റായി മാറുന്നൊരു സമ്പ്രദായം അല്ലെങ്കിൽ ഒരു സാധ്യത നമ്മളിവിടെ കാണുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ തലപ്പത്തേക്കാണ് അല്ലെങ്കിൽ ഇന്ത്യയുടെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് ഇതൊക്കെ റിലയൻസിൻ്റെ തലപ്പത്തേക്ക് വരുമ്പോൾ ഉള്ളടക്കങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വശം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ രാമായണമൊക്കെ ദൂരദർശനിൽ കാണിച്ചതിന് ശേഷമാണ് BJPക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടിയെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകൾ റിലയൻസിൻ്റെ കയ്യിലേക്ക് ചാനലുകളൊക്കെ വരുമ്പോൾ പരീക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ന്യൂസ് 18 അതിൻ്റെ എഡിറ്ററായ പ്രദീപ് രാജിവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാധവൻ നായർ, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ലല്ലോ. അദ്ദേഹം എവിടേക്കായിരിക്കും എത്തുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു വല്ലാത്തൊരു ഇതിലേക്ക് നിൽക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഇപ്പം നിലവിൽ Disney യുടെ കൺട്രി ഹെഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ എങ്ങനെയായിരിക്കും റിലയൻസിൻ്റെ കയ്യിലായിരിക്കും ഇനി അതിൻ്റെ മേധാവിത്വം മുഴുവനായിട്ടുണ്ടാവുക. reliance എവിടെയായിരിക്കും അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കുക എന്നുള്ള കാര്യത്തിൽ നല്ലൊരു സംശയത്തിൽ നിൽക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ചാനലുകളുടെ ഈ ഒരു ലയനം അതൊരു മാറ്റത്തിന് തന്നെയായിരിക്കും, ഇന്ത്യയിലെ വമ്പൻ മാറ്റത്തിനായിരിക്കും തുടക്കം കുറിക്കുക എന്നുള്ളത്. കാരണം Disney അവരുടെ ഗ്രൂപ്പിലെ ചാനലുകളെല്ലാം സ്റ്റാർ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിൽ നേരത്തെ ഇരുന്ന ഏഷ്യാനെറ്റും അതിൻ്റെ അതുപോലത്തെ എല്ലാ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളെല്ലാം ഇപ്പോൾ പല സംസ്ഥാനത്തും റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്ന ചാനലുകളെല്ലാം റിലയൻസിൻ്റെ കയ്യിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതിനെന്തൊക്കെ ഉള്ളടക്കത്തിൽ മാറ്റം വരും? ഇന്ത്യയിലെ ഒരു വമ്പൻ എൻ്റർടൈൻമെൻറ്റ് വിനോദ കമ്പനിയായിട്ട് റിലയൻസിൻ്റെ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഷെയർ കൈയാളുന്ന റിലയൻസിൻ്റെ ഉടമസ്ഥതയിലേക്ക് വരികയാണ്. അപ്പോൾ ഏഷ്യാനെറ്റിലും ബ്രസീലും മൂവീസിലും ഒക്കെ മാറ്റങ്ങളുണ്ടാവും. asianet news പേരിൽ മാത്രമാണ് asianet ഉള്ളതെങ്കിലും കമ്പനി വേറെ ആയതുകൊണ്ട് തന്നെ ഈ asianet എന്ന് പറയുന്ന ചാനലിൻ്റെ വാർത്താ ചാനലായിട്ട് ന്യൂസ് 18 മാറും. അപ്പോൾ ഇതിലെ അവതാരകരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും കളിച്ചും തിരിച്ചും ഒക്കെ ഉള്ള കാര്യങ്ങളും കളികളും ഒക്കെ ഇനി കാണാൻ സാധിക്കും. കാരണം ന്യൂസ് 18 ഇനിയൊരു റേറ്റിംഗ് വരണമെങ്കിൽ നല്ല മാറ്റങ്ങൾ തന്നെ വേണ്ടി വരും. കാരണം നിലവിലെന്താണ്, ഇപ്പോൾ ജനം TV കാണുന്ന ആളുകളാണ് ന്യൂസ് 18 കാണുന്നത്. അപ്പോൾ ഇത് ജനം TV കാണണോ ന്യൂസ് 18 കാണണമെന്ന് ആളുകൾ കൂടുതൽ നോക്കുമ്പോൾ ജനം TV കാണും. അപ്പോൾ ന്യൂസ് 18-ൻ്റെ എന്താ പറയുക, റേറ്റിംഗ് കുറയും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളടക്കത്തിലൊക്കെ മാറ്റം വന്ന് പുതിയൊരു ഇതിലേക്ക് മാറുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇതുമായിട്ട് ഇതൊരു തുടക്കമാണെന്ന് തോന്നുന്നു. ഇനി ഇതിനെ സംബന്ധിച്ച് ഇതിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ, ഇതിൻ്റെ ഉള്ളടക്കത്തിൽ മാറ്റങ്ങൾ, പൊളിറ്റിക്സിലായിട്ടുള്ള മാറ്റങ്ങളൊക്കെ തുടർന്ന് വരും, തുടർന്ന് ചർച്ചകളിൽ വരും. എന്തായാലും reliance രാജ്യത്തെ വിനോദ ചാനൽ ഭീമന്മാരെയൊക്കെ തങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുകയാണ്. ഏഷ്യാനെറ്റിൻ്റെ വാർത്താ ചാനലായിട്ട് ന്യൂസ് 18 മലയാളത്തിൽ കേരളത്തിൽ മാറാൻ പോവുകയാണത് നമ്മൾ കാണുകയും ചെയ്യാൻ പോവുകയാണ്. എന്തെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ Disney തന്നെ hotstar വേറെ ആർക്കെങ്കിലും വിൽക്കുന്നതോ അല്ലെങ്കിൽ പങ്കാളിത്തമൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ റിലയൻസിലേക്ക് ചെല്ലുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റം വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.